ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റിയൽ നമ്പേഴ്സ്, രേഖീയ സംഖ്യകളിൽ നെക്സ്റ്റ് പഠിക്കാനുള്ളത് midpoint അഥവാ മധ്യബിന്ദുവാണ്. വണ്ണ് നമുക്ക് രണ്ട് നമ്പേഴ്സ് തരും, അവരുടെ മധ്യബിന്ദു കണ്ടുപിടിക്കാൻ പറയും. ഓക്കെ, ജസ്റ്റ് നമുക്ക് ഫസ്റ്റ് ചെയ്യാനുള്ളത് വണ്ണും മൈനസ് ഫൈവും, വണ്ണും മൈനസ് ഫൈവും രണ്ട് നമ്പേഴ്സ്, ഇവരുടെ midpoint കണ്ടുപിടിക്കാൻ പറയുമ്പോൾ എങ്ങനെയാണ് കണ്ടുപിടിക്കാൻ നോക്കാം. 0, 1, 2, 3, 4, 5, -1, -2, -3, -4. Okay, അപ്പോൾ നമ്മളോട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞത് വണ്ണിന്റെയും മൈനസ് ഫൈവിന്റെയും മിഡ് പോയിൻറ്റിനെ ആണ് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് നോക്കാം ഇവരുടെ midpoint ഏതായിരിക്കും. ഇവിടുന്ന് ഇങ്ങോട്ട് വന്നു 1, 2. അപ്പോൾ midpoint എന്ന് പറയുന്നത് -2 ആയിരിക്കും. അപ്പോൾ ഇത് പിക്ചർ റിയൽ നമ്പർ ലൈനിൽ നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. നമ്പർ ലൈൻ ഇല്ലാണ്ട് ഇവരുടെ വാല്യൂ midpoint എങ്ങനെയാണ് കണ്ടുപിടിക്കാൻ നോക്കാം. രണ്ട് നമ്പർ കിട്ടിയാൽ അതിന്റെ midpoint കണ്ടുപിടിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് രണ്ട് നമ്പേഴ്സ് ഞാൻ എക്സ് വൈ എന്നെടുക്കുകയാണ്. X plus y by 2 ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ എക്സ് എന്ന് പറയുന്നത് നമ്മളത് 1 ആണ്, പ്ലസ് മൈനസ് ഫൈവ് ആണ്. മൈനസ് ഫൈവ് ബൈ ടു എന്താ കിട്ടുക? നമുക്ക് കിട്ടുന്നത് ഡിഫറെൻറ്റ് സൈൻസിനെ ആഡാക്കാൻ വന്നാൽ വലുതിൽ നിന്നും ചെറുത് കുറക്കുക, എന്നിട്ട് വലുതിന്റെ sign -4 by 2, that is -2 എന്ന് കിട്ടും. ഉണ്ടല്ലോ, നമുക്ക് കിട്ടിയത് -2 ആയിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് midpoint കണ്ടുപിടിക്കുക.